ഇസ്രയേൽ ഇന്റലിജൻസിനായി ചാരവൃത്തി നടത്തിയ നാലു പേരുടെ വധശിക്ഷ ഇറാൻ നടപ്പാക്കി. ഇവരുടെ അപ്പീൽ ഇറാൻ സുപ്രീം കോടതി തള്ളിയതിനു പിന്നാലെയാണ് വധശിക്ഷ നടപ്പാക്കിയത്. ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിനായി ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഇസ്ഫഹാനിലെ ഫാക്ടറിയിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു എന്നതാണ് ഇവർക്കെതിരായ കുറ്റം. ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിൽ നിന്നാണ് ഇവർ ഇറാനിലേക്ക് കടന്നത്. മുഹമ്മദ് ഫറാമർസി, മുഹസിൻ മസ്ലം, വഫ അസർബാർ, പെഷ്മാൻ ഫത്തേഫി എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് ഇവർ ഇറാൻ ഇന്റലിജൻസിന്റെ പിടിയിലായത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ സ്ഫോടനത്തിന് പദ്ധതിയിട്ടത് എന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിൽ മൊസാദിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇറാന്റെ ആരോപണം. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കോടതി വധശിക്ഷ വിധിച്ചത്. അതിനിടെ ഗാസയിലെ നൂറ്റി മുപ്പത്തിയാറ് ബന്ദികളെ മോചിപ്പിക്കുന്നതും ശത്രുത താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതും കേന്ദ്രീകരിച്ച് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. സി ഐ എ മേധാവി വില്യം ബേൺസ്, mossad മേധാവി David Barnea, Shin Bet chief Ronen Bar, Qatar പ്രധാനമന്ത്രി മുഹമ്മദ് അൽഥാനി, ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കമൽ തുടങ്ങിയ പ്രമുഖർ ബന്ദി മോചന കരാർ സംബന്ധിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ചർച്ചയ്ക്കായി mossad മേധാവി ഡേവിഡ് ബർണിയ ഖത്തറിലേക്ക് ഒന്നിലധികം സന്ദർശനങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഡിസംബർ പതിനാറിന് ഓസ്ലോയിൽ ഇത് സംബന്ധിച്ച കൂടിക്കാഴ്ച റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബന്ദികളെ ന്യായമായ ഇടപാടിലൂടെ മോചിപ്പിക്കാൻ ഹമാസിന്മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയാണ് ഇസ്രയേൽ. സംഘത്തിന്റെ ലക്ഷ്യം നിലവിലെ പ്രതിസന്ധി മറികടക്കാൻ ഒരു നീക്കം ആരംഭിക്കാനും ആശയങ്ങൾ കൊണ്ടുവരാനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും യോഗം ലക്ഷ്യമിടുന്നുണ്ട്. ഗാസയിൽ യുദ്ധം രണ്ടു മാസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കാൻ സാധ്യതയുള്ള ഒരു ഇടപാട് അടുത്തിരിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായാണ് ബന്ദികളെ മോചിപ്പിക്കുന്നത്. മുപ്പത് ദിവസം യുദ്ധം നിർത്തിവെക്കും. ഈ സമയം സ്ത്രീകൾ, പ്രായമായ പുരുഷന്മാർ, രോഗികളോ പരിക്കേറ്റവരോ ആയ ബന്ദികൾ എന്നിവരെ മോചിപ്പിക്കും. അതിനിടെ മറ്റൊരു മുപ്പത് ദിവസത്തേക്ക് ശത്രുത താൽക്കാലികമായി നിർത്തിവെക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ വനിതാ സൈനികരുടെ മോചനം അവ്യക്തമാണ്. അവസാന ഘട്ടത്തിൽ പുരുഷ സൈനികരെ മോചിപ്പിക്കുകയും ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുകയും ചെയ്യും. എന്നിരുന്നാലും ഗാസയിലെ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന ഹമാസിന്റെ ആവശ്യത്തിൽ തടസ്സം നിലനിൽക്കുന്നുമുണ്ട്. ഈ വ്യവസ്ഥ ഇസ്രയേൽ നിരസിച്ചതായാണ് റിപ്പോർട്ട്. ആക്രമണം നൂറ്റി പതിനാല് ദിവസം പിന്നിടുമ്പോഴും ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളിൽ തൊടാനാവാതെ ഇസ്രയേൽ. യുദ്ധത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി ഇസ്രയേൽ പറഞ്ഞത് ഗാസയിലെ ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായും തകർക്കുമെന്നായിരുന്നു. എന്നാൽ തുരങ്കങ്ങളിൽ എൺപത് ശതമാനം ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് ഇസ്രയേൽ. യു എസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. മുതിർന്ന ഹമാസ് നേതാക്കളെ പിടികൂടുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഇസ്രയേൽ തടസ്സം സൃഷ്ടിക്കുന്നത് തുരങ്കങ്ങളാണ്. ആശുപത്രികളിലടക്കം ആക്രമണം നടത്തിയതിനെ ഇസ്രയേൽ ന്യായീകരിച്ചത് അടിയിൽ തുരങ്കങ്ങളുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ഗാസയിലെ ആശുപത്രികളെല്ലാം ആക്രമിച്ച് തകർത്തിട്ടും ഒരു തുരങ്കം പോലും കണ്ടെത്താനായിട്ടുമില്ല. അൽഷിബ ആശുപത്രിക്കിടയിൽ തുരങ്കം കണ്ടെത്തിയെന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടെങ്കിലും അത് നേരത്തെ തങ്ങൾ തന്നെ നിർമ്മിച്ചതാണെന്ന് മുൻ പ്രധാനമന്ത്രി എഹൂദ് ബറാക്ക് വെളിപ്പെടുത്തിയതോടെ ആ വാദവും പൊളിഞ്ഞു. ഗാസയ്ക്കടിയിൽ മുന്നൂറ് മൈലിലധികം നീളത്തിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതും മുതിർന്ന നേതാക്കളും പോരാളികളും താമസിക്കുന്നതും ഇതിലാണെന്ന് ഇസ്രായേൽ പറയുന്നു. തുരങ്കങ്ങൾ നശിപ്പിക്കാൻ പല വഴികളും ഇസ്രായേൽ നോക്കിയിരുന്നു. മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് വെള്ളം അടിച്ചു കയറ്റി പ്രളയസമാന സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. വ്യോമാക്രമണവും ദ്രാവക രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ചു. തുരങ്കങ്ങളുടെ പ്രവേശന കവാടം കണ്ടെത്താൻ നായ്ക്കളെയും റോബോട്ടുകളെയും ഉപയോഗിച്ചു. എന്നിട്ടും തുരങ്കങ്ങൾ എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്നതിൽ ഒരു പ്രാഥമിക ധാരണ പോലും ലഭിച്ചിട്ടില്ല. News desk Keralakaumudi.